സർ, ഒരു തരത്തിലും ആവശ്യമില്ലാത്ത ഒരു വിഷയത്തെ വെറുതെ ചർച്ച ചെയ്ത് വിവാദങ്ങളിൽ വലിച്ചിഴയ്ക്കുകയാണ് സമസ്തയുൾപ്പെടെ ചെയ്തിരിക്കുന്നത്. സൂംബയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് മദ്രസകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനീതികൾ കുട്ടികൾക്ക് മേൽ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയുള്ളിടത്ത് നിന്ന് അങ്ങനെയുള്ള ആളുകളാണ് സൂംബ ഡാൻസിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ സൂംബ വെറും ഒരു ഡാൻസ് മാത്രമല്ല, അതൊരു പ്രത്യേക തരത്തിലുള്ള വ്യായാമ മുറയാണ്. നമുക്കറിയാം, അതിനെ ഒരു തരത്തിൽ ഫിറ്റ്നസ് കാറ്റഗറിയിലാണ് സൂംബയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിന്മേൽ സമസ്ത ഉൾപ്പെടെ അല്ലെങ്കിൽ ചില മുസ്ലിം സംഘടനകൾ നടത്തുന്ന വിവാദങ്ങളെ താങ്കൾ എങ്ങനെ വിലയിരുത്തും? ഒപ്പം ഈ വിഷയം അല്ലെങ്കിൽ സൂംബ പഠിപ്പിക്കാമെന്ന് സർക്കാർ എടുത്ത ഒരു നിലപാടിനെയും എങ്ങനെ നമുക്ക് വിലയിരുത്താം?
അല്ല, ഇതിലെ രണ്ട് കാര്യങ്ങളുണ്ട്. സർക്കാർ ഒരു മണ്ടത്തരമെന്ന് ഞാൻ പറയത്തില്ല. സർക്കാർ ജനങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കാണിച്ച ഒരു ചെറുകിട അഭ്യാസമാണ് ഈ സുംബ. അതായത് സർക്കാർ 100% പരാജയപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്തും മെഡിക്കൽ രംഗത്തും എല്ലാ വകുപ്പുകളിലും 20 വകുപ്പുകളിലും 100% പരാജയപ്പെട്ടു. അപ്പൊ സർക്കാരിനാകെ ഒരു വഴിയെന്ന് പറയുന്നത് എന്തായാലും ജിമ്മിക്ക് കാണിക്കുക. ഈ നാർക്കോട്ടിക്സ് കേരളത്തിൽ മുഴുവൻ പടർന്ന് പന്തലിക്കുകയാണ്, ലഹരി. അപ്പൊ അത് ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകളിൽ പോലീസും ഗവൺമെന്റും നടപടിയെടുത്തും ഈ നാർക്കോട്ടിക്കിന്റെ പ്രൊഡക്ഷനും വിതരണവും സ്റ്റോറേജിനെ എല്ലാം തകർത്തുകൊണ്ട് ഗവൺമെന്റുകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യാനുള്ള കപ്പാസിറ്റി കേരള ഗവൺമെന്റിനില്ല. നാർക്കോട്ടിക്സ് ലോബിയെ തകർക്കാനുള്ള കപ്പാസിറ്റി ഗവൺമെന്റിനില്ല. അതിന് പകരം പറയുന്നത് ഡാൻസ് കളിച്ചാൽ നാർക്കോട്ടിക്സ് ഇല്ലാണ്ടാവുന്നു. ഡാൻസ് കളിച്ചുകൊണ്ട് നാർക്കോട്ടിക്സ് ഇല്ലാണ്ടാവുമോ? ഇല്ല. ഡാൻസ് കളിക്കുന്നവൻ വേറെ, നാർക്കോട്ടിക്സ് കൊടുക്കുന്നവൻ വേറെ. അപ്പൊ ഈ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ അഭ്യാസം ഇറക്കിയത്. ഇതില് ഈ നാർക്കോട്ടിക് ലോബിയെ പിടിക്കണമെങ്കിൽ നല്ല പോലീസ് സംവിധാനം വേണം, ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് വേണം, ഗവൺമെന്റിന്റെ ബില്ല് വേണം, പ്രോസിക്യൂട്ടർമാരും കോടതിയും ഈ നാർക്കോട്ടിക്സുകാരെ ശിക്ഷയ്ക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളെ ഏർപ്പെടുത്തണം. അതൊന്നും ചെയ്തിട്ടില്ല. കേരളത്തിൽ ഈ നാർക്കോട്ടിക്സ് പിടിക്കുന്നു എന്ന് വാർത്ത വരുന്നല്ലാതെ ആർക്കും ഒരു 6 മാസം പോലും ശിക്ഷ കിട്ടിയതായിട്ട് ഇല്ല. കാരണം ശിക്ഷിക്കപ്പെടുന്നില്ല, പോലീസ് തെളിവ് ഹാജരാക്കുന്നില്ല, കേസ് പർസ്യൂ ചെയ്യുന്നില്ല, അഡ്വക്കേറ്റുമാർ പ്രോപ്പറായിട്ട് വാദിക്കുന്നില്ല, കോടതി പ്രോപ്പറായിട്ട് അവർക്ക് ശിക്ഷയും കൊടുക്കുന്നില്ല. ഇത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് എത്തുന്നത്. ഇനി ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, താലിബാൻ, ഹമാസ്, ഹിസ്ബുള്ള അങ്ങനെയുള്ള ജിഹാദി ടീമുകളെല്ലാം ഇപ്പൊ ഭയങ്കരമായിട്ടും ഓവർ റേറ്റഡ് ആണ്. കാരണം അവർ ഈ ഹമാസിന്റെ പേരിൽ ഭയങ്കരമായിട്ടും റീഗ്രൂപ്പ് ചെയ്തു. അവർ വളരെ അഗ്രസീവ് മോഡിലാണ്. കേരളം അവരുടെ കൈപ്പിടിയിൽ അമർന്നു. അവർ പറയുന്നത് പഠിപ്പിച്ചാൽ മതി, അവർ പറയുന്നത് ചെയ്താൽ മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് അവരെത്തി. ഇപ്പം മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിലബസിൽ നിന്ന് എടുത്തു കളഞ്ഞു. മേരി ക്യൂറിയുടെ കഥകളും ആത്മകഥയെല്ലാം എടുത്തു കളഞ്ഞു. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ കവിതകൾ എടുത്തു കളഞ്ഞു. മേരി എന്ന് പേരുള്ള എല്ലാ സംവിധാനവും എടുത്തു കളഞ്ഞു. അതുപോലെ ഇവിടെ നമുക്ക് ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്ത PT Usha, Shiny, Valsamma അങ്ങനെയൊക്കെ ഒത്തിരി അച്ചീവേഴ്സ് ഉണ്ട്, ലേഡി അച്ചീവേഴ്സ് ഉണ്ട് സ്പോർട്സിൽ, അവരെ എടുത്തു കളഞ്ഞു.
സിലബസിൽ നിന്നും സ്ത്രീകളെ മൊത്തം എടുത്തു കളഞ്ഞു. സ്ത്രീകളില്ലാത്ത ഒരു രാജ്യമാണ് കഴിഞ്ഞ 70 വർഷമായിട്ട് കേരളം സ്ത്രീകളില്ലാത്ത ഒരു രാജ്യമായി. സ്ത്രീകളെ മൊത്തം എടുത്തു കളഞ്ഞു. കാരണം സ്ത്രീകൾ കൊള്ളത്തില്ല. ഇതാണ് ജിഹാദികളുടെ നിലപാട്. ഇത് അതിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമേ ഈ ഡാൻസിന്റെ പേരിലുള്ള നിലപാടുള്ളൂ. യഥാർത്ഥത്തിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ഡാൻസ്, പാട്ട്, കലകൾ, സ്പോർട്സ് എല്ലാം ശിർക്കാണ്. അതിനൊന്നും അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ല. ആയിക്കോട്ടെ, ഇവിടെ ആർക്കും കുഴപ്പമില്ല, അവർ കൂടണ്ട. പക്ഷേ ഒറ്റ ചോദ്യം, ക്ഷേത്രകലയായിട്ടുള്ള യുവജനോത്സവത്തിൽ എങ്ങനെയാണ് 6 വയസ്സുകാരിയെ 60 വയസ്സുകാരന് കെട്ടിക്കുന്ന പരിപാടി ഒപ്പന എന്നുള്ള പേരിൽ കയറിപ്പറ്റിയത്? ക്ഷേത്രകലകളായിരുന്നു ആദ്യം യുവജനോത്സവം. കേരള സ്കൂളിന്റെ യുവജനോത്സവം എന്നത് ക്ഷേത്രകലകളുടെ ഉത്സവമായിരുന്നു. ക്ഷേത്രകലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബംഗ്ലാദേശിൽ നിന്ന് ജിഹാദി ഒളിച്ച് ഇന്ത്യയിലോട്ട് കയറുന്ന പോലെ ഈ ക്ഷേത്രകലയ്ക്കകത്തോട്ട് ഈ കല ശിർക്കാണെന്ന് പറയുന്ന ജിഹാദികളുടെ പല ഐറ്റംസും ഒളിച്ചു കയറി, സൂത്രത്തിൽ ഒളിച്ചു കയറി. അങ്ങനെ അത് നശിപ്പിച്ചു. അവിടെ വെജിറ്റേറിയൻ പോലെ നോൺ വെജിറ്റേറിയൻ വേണമെന്നും പറഞ്ഞ് ക്ഷേത്രകലകളെ അധിക്ഷേപിക്കാൻ വേണ്ടി നോൺ വെജിറ്റേറിയൻ ഫുഡ് കൊണ്ടുവരണമെന്നും പറഞ്ഞ് അലമ്പുണ്ടാക്കി. അവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണമെന്നുള്ളത്. അപ്പൊ ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ ഒരു ശക്തമായ സമീപനമില്ല. ജിഹാദിയെ കാണുമ്പം ഗവൺമെന്റിന് മുട്ടുപറിക്കും. ജിഹാദി എന്ത് ചെയ്യാൻ പറഞ്ഞാലും അത് ചെയ്യും. ഗവൺമെന്റിന് ആത്മാർത്ഥതയില്ല, ധൈര്യവുമില്ല. ജിഹാദികളോട് പോയി തൊലയുടെ, ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്യുമെന്ന് പറയാനുള്ള തൻ്റെ ഇടം കേരളത്തിലെ ഗവൺമെന്റിനില്ല. മാത്രമല്ല, ഈ ഇതിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ജിഹാദി ഒളിച്ചു കടത്തൽ അതിഭീകരമാണ്. വിദ്യാഭ്യാസത്തിൽ എപ്പോൾ ക്ലാസ് നടത്തണം, എപ്പോൾ ക്ലാസ് വിടണം, എല്ലാം കംപ്ലീറ്റ് താലിബാൻ വൽക്കരണം നടക്കുകയാണ്. പുസ്തകങ്ങളിലും സിലബസിലും എല്ലാം സയൻസ് മൊത്തം കണ്ടുപിടിച്ചത് ജിഹാദിയാണെന്നാണ് ഇപ്പൊ പറയുന്നത്. ഒരു മൊട്ടുസൂചി പോലും കണ്ടുപിടിക്കാത്തവനാ, ഒരു മൊട്ടുസൂചി പോലും 1400 വർഷമായിട്ട് സയൻസ് മൊത്തം കണ്ടുപിടിച്ചിരിക്കുന്നത് ജിഹാദിയാണെന്നാണ്. മെഡിക്കൽ സയൻസ്, റോക്കറ്റ് സയൻസ് എന്ന് വേണ്ട ഒരു കാളവണ്ടി പോലും ഇവന്മാർ കണ്ടുപിടിച്ചിട്ടില്ല. എന്നിട്ടാണ് ഗീർവാണം നടക്കുന്നത്. അപ്പൊ ഇത് ഗവൺമെന്റ് ആ രീതിയിൽ തന്നെ നേരിടണം ഉള്ള തൻ്റെ ഗവൺമെന്റ് കാണിക്കണം. ഒന്ന്, നാർക്കോട്ടിക് ലോബിയെ പോലീസിനെ കൊണ്ട് നേരിടണം, അല്ലാണ്ട് സുംബ കളിച്ച് നേരിടുകയല്ല ചെയ്യേണ്ടത്. പിന്നെ സ്കൂളിൽ ഡാൻസോ പഠിപ്പീരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ ജിഹാദി രംഗത്ത് വന്നാൽ അവരെ ആ രീതിയിൽ നേരിടാനുള്ള തൻ്റെ ഇടം കാണിക്കണം. പക്ഷേ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്, കേരളത്തിലെ മീഡിയയും കേരളത്തിലെ പ്രതിപക്ഷമായ ജിഹാദി കോൺഗ്രസും ലീഗും എല്ലാം കൂടെ ചേർന്ന് ഈ സമസ്തയുടെയും ഈ പറയുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഹമാസ് ജിഹാദികളുടെ പുറകിൽ കൂടിയിരിക്കുകയാണ്. അവരോട് ചർച്ച ചെയ്യണമെന്ന്, ഏത് വിദ്യാഭ്യാസത്തിൽ എന്ത് പഠിപ്പിക്കണമെന്നുള്ളതിനെ പെറോട്ട കെട്ടുകാരോട് ചർച്ച ചെയ്യണമെന്ന്. പെറോട്ട കെട്ടുകാരോട് ചർച്ച ചെയ്തിട്ടാണോ ഏതെങ്കിലും രാജ്യത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? സ്വതന്ത്ര രാജ്യത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അതുകൊണ്ട് ഈ പെറോട്ട കെട്ടുകാരുടെ ഭീഷണിക്ക് വഴങ്ങി ഗവൺമെന്റ് മുട്ടുമടക്കുകയും ഈ പെറോട്ട കെട്ടുകാർ പറയുന്നത് അത് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭയാനകമാണ്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ, ഭരിക്കാൻ പേടിയാണ്, ജിഹാദിയെ പേടിച്ച് ഭരിക്കാൻ പേടിയാണെങ്കിൽ ഈ ഇരട്ടച്ചങ്കുള്ളവരൊക്കെ രാജിവെച്ച് വീട്ടിൽ പോവുക. കേന്ദ്ര ഗവൺമെന്റിനോട് പറയുക, ഇവിടെ ജിഹാദി പിടിച്ചടക്കിയിരിക്കുന്നു, ഞങ്ങൾക്ക് ഭരിക്കാൻ ധൈര്യമില്ല, കേന്ദ്രം ഭരിച്ചോളാൻ പറയുക. അപ്പൊ കേന്ദ്രഭരണം വരും. അപ്പൊ കേന്ദ്രത്തിനറിയാം എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തിലെ പ്രതിപക്ഷവും ജിഹാദിയും മീഡിയയും കൂടെ, ഇതിൻ്റെ അകത്തൊരു വലിയ ഒരു പ്രതിയുണ്ട്, അത് കേരളത്തിലെ മീഡിയകളാണ്. ഈ പൊറോട്ട കെട്ടുകാരെ എല്ലാം TV-യിൽ വിളിച്ചിരുത്തി പാകിസ്ഥാനിസോ അഫ്ഗാനിസ്ഥാനിസോ താലിബാനിസോ ഐസിസിന്റെ ഐഡിയോളജി എല്ലാം കേരളത്തിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത് കേരളത്തിലെ മീഡിയയാണ്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഓപ്പൺ ആയിട്ട് അത് ചെയ്തു. മനോരമയും ഏഷ്യാനെറ്റും 24ഉം റിപ്പോർട്ടറിനും സകല ആൾക്കാരും സുഡാപ്പി വണ്ണും എല്ലാം ഈ പെറോട്ട കെട്ടുകാരെ TV-യിൽ വിളിച്ചിരുത്തി താലിബാനൈസേഷൻ കേരളത്തിലോട്ട് നടപ്പിലാക്കുകയാണ്. കേരളത്തിലെ മീഡിയയാണ് താലിബാനൈസേഷന് നേതൃത്വം നൽകുന്നത്. അതിനെ പിന്തുണയ്ക്കുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷമായ കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസുമാണ്. അത് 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 കഴിഞ്ഞേ ഇവിടുത്തെ LDFും ഗവൺമെന്റും വരുന്നുള്ളൂ. ഇവരെ കാണുമ്പോൾ LDFിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പേടിയാണ്. ഇതാണ് ഇതിനകത്തെ കാര്യം. അതുകൊണ്ട് നാർക്കോട്ടിക്സിൽ നിന്നും കേരളത്തെ രക്ഷിച്ചേ മതിയാവൂ. അത് പോലീസാണ് നാർക്കോട്ടിക്സിനെതിരെ നടപടിയെടുക്കേണ്ടത്, ഗവൺമെന്റിന്റെ ഏജൻസികളാണ് നടപടിയെടുക്കേണ്ടത്. അവർക്ക് പേടിയാണ്, അവർക്കിട്ട് ഗുണ്ടകളൊക്കെ ഓടിച്ചിട്ട് വെട്ടുക. അതോടെ പോലീസിന് പേടിയായി, പോലീസ് മുങ്ങി. പോലീസ് മുങ്ങി എന്നുള്ള കാര്യം മറച്ചു വെക്കാനാണ് പിള്ളേരെ കൊണ്ടും പേരൻസിനെ കൊണ്ടും സാർമാരെ കൊണ്ടും ഡാൻസ് കളിപ്പിക്കാമെന്ന് മന്ത്രിസഭ തീരുമാനിക്കുന്നത്. അതല്ല ചെയ്യേണ്ടത്. ഡാൻസ് ആയിക്കോ, സ്പോർട്സ് ആയിക്കോ, അതിനൊന്നും ഇവിടെ പ്രശ്നമില്ല. സുംബയോ സാമ്പയോ ഇവർക്ക് എന്ത് വേണമെങ്കിലും ആയിക്കോ. ഇവിടെ നവോത്ഥാനവും എന്നാ ചുംബന സമരവും നടത്തിയവരാണ് ഇടതന്മാര്. ഇനി ചുംബന സമരം കൊണ്ട് ഇത് മാറുമോന്നറിയില്ല, എന്താ നാർക്കോട്ടിക്സിന്റെ എഫക്ട് മാറുമോന്നറിയില്ല. ചിലപ്പോൾ ഈ സാമ്പ കഴിഞ്ഞ് കഴിയുമ്പം ചുംബന സമരവും വന്നിരിക്കും. അതൊന്നുമല്ല കാര്യം. ഇവിടെ എന്ത് നടത്തണമെന്ന് ഇവിടുത്തെ ഗവൺമെന്റിന് തീരുമാനിക്കാനുള്ള ആർജവം ഉണ്ടോ? അതെയോ പെറോട്ട കെട്ടുകാരന്റെ മുമ്പിൽ പോയി നേരത്തെ വക്കഫ് കോടതിയുടെ മുമ്പിൽ വായും പൊത്തി നിന്ന പോലെ ഇപ്പോഴും ഈ വക്കഫ് കോടതിയുടെ മുമ്പിൽ തന്നെയാണോ ഗവൺമെന്റ്? കേന്ദ്ര ഗവൺമെന്റ് വക്കഫിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്തിയിട്ടും ഇപ്പോഴും ഗവൺമെന്റും പ്രതിപക്ഷവും മീഡിയയും വക്കഫിന്റെ കീഴേ ആണോ എന്നുള്ള കാര്യമാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് നല്ല തീരുമാനങ്ങൾ വരട്ടെ. ഈ പെറോട്ട കെട്ടുകാരെയും അവരുടെ താലിബാനിസത്തെ നിർത്താനുള്ള നടപടികൾ ഗവൺമെന്റ് എടുക്കുക. അതാണ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായും. എന്തായാലും സൂംബ വിഷയത്തിൽ സർക്കാർ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. സൂംബ എന്തായാലും സ്കൂളുകളിൽ തുടരാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. സമസ്ത ആവശ്യപ്പെടുന്നത് പ്രകാരം ചില കാര്യങ്ങളിൽ സർക്കാർ നേരത്തെയും മാറ്റം വരുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ സൂംബ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ടോ വി ശിവൻകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തന്റെ ഇടത്തോടെ പറഞ്ഞിരുന്നു, ഇതിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ടില്ല, സ്കൂളുകളിൽ എന്തായാലും സൂംബ നടപ്പിലാക്കുമെന്ന്. മാത്രമല്ല, ഇതിനു മുൻപ് നേരത്തെ സ്റ്റാൻലി സാർ തന്നെ സൂചിപ്പിച്ചതുപോലെ മറ്റു വിഷയങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാനുള്ള സർക്കാരിന്റെ ഒരടവായി ഈ സൂംബ വിവാദത്തെ കാണാൻ സാധിക്കുമോ എന്ന തരത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. വ്യക്തമാണ്. Thank you sir.